ഈ ജാഥയുടെ ക്യാപ്റ്റനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ ബഹുമാന്യനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റന്മാരായ Thulaseedharan Pallikkal, Roy Arakkal, vice president P Abdul Hameed മാഷ് അടക്കമുള്ള പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സഹപ്രവർത്തകരെ, ജില്ലാ ഭാരവാഹികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പത്തനംതിട്ടയുടെ ജനാധിപത്യ മതേതര വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്നിൻ്റെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിപ്രസക്തമായ ഒരു മുദ്രാവാക്യവുമേന്തിയാണ് കഴിഞ്ഞ പതിനാലാം തീയതി മുതൽ കേരളത്തിൻ്റെ പന്ത്രണ്ട് ജില്ലകൾ കടന്നിന്ന് പത്തനംതിട്ടയിൽ എത്തിയിട്ടുള്ളത്. രാജ്യത്തിന് വീണ്ടെടുപ്പ് എന്ന ആ മുദ്രാവാക്യം ഈ രാജ്യത്തെ ഭൂരിപക്ഷപ്പെട്ട സാധാരണ ജനങ്ങളും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ദാഹിക്കുന്ന ഒന്നാണ് എന്നാണ് ഈ യാത്രകളൊക്കെ തന്നെ കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഭവം. ഈ പാർട്ടിയോട് ഈ ഈ ജാഥയോടൊപ്പം ഈ തെരുവുകളിൽ അണിനിരന്നത് ഒരുപക്ഷെ എസ് ഡി പിയുടെ പ്രവർത്തകർ മാത്രമായിരിക്കില്ല. ഈ രാജ്യ ഈ കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും, അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരുണ്ടടക്കം ഈ ഈ സംസ്ഥാനത്തിന്റെ കഴിഞ്ഞുപോയ ജില്ലകളിലെ ആബാലവൃദ്ധം ജനങ്ങളും ഈ ഈ ജാഥയിൽ അണിനിരക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഈ പാർട്ടി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന രാജ്യത്തിന്റെ വീണ്ടെടുപ്പ് എന്ന ഈ മഹത്തായ മുദ്രാവാക്യം ദാഹിക്കുകയായിരുന്നു, അതിന് ഈ രാജ്യം ആവശ്യപ്പെടുകയാണ് എന്ന് നമുക്ക് മനസ്സിലാകാം. കേരളത്തിന്റെ പൊതുബോധവും ആ ഒരു മുദ്രാവാക്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുവെന്നതാണ് നമുക്ക് പത്രമാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ നമുക്ക് ബോധ്യമാകുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിന്റെ ഈ ജാഥ ഇങ്ങനെ മുന്നോട്ട് വരുമ്പോ കേരളത്തിലെ ഒരു ചാനൽ പോലും ഈ ജാഥയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടില്ല. പ്രമുഖമായ എല്ലാ ചാനലുകളും പ്രമുഖമായ എല്ലാ പത്രമാധ്യമങ്ങളടക്കമുള്ള എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ തന്നെ നിസ്സീമമായ സഹകരണമാണ് ആ റിപ്പോർട്ടിങ്ങിലടക്കം നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ദേശീയ പത്രങ്ങളിൽ, ഉറുദു പത്രങ്ങളിലടക്കം, ഇംഗ്ലീഷ് പത്രങ്ങളിലടക്കം, ഹിന്ദി പത്രങ്ങളിലടക്കം ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് ജില്ലകളിലെയും വാർത്തകൾ ഫോട്ടോ സഹിതം വളരെ പ്രാധാന്യപൂർവ്വം നൽകുന്നുവെന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഇങ്ങേയറ്റത്ത്, ഇന്ത്യയിലെ ഇങ്ങേയറ്റത്തൊരു കേരളത്തിൽ നടക്കുന്ന ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി നടക്കുന്ന ഈ പോരാട്ടവും ജാഥയും സംഘാടനവും ഈ പ്രോഗ്രാമും ഒക്കെ തന്നെ പ്രാധാന്യമർഹിക്കുന്നുവെന്നത് ഇന്ത്യയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുവെന്നതാണ് നമുക്ക് ബോധ്യമാകുന്നത്. നമുക്കറിയാം, ഈ ജാഥ മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. അതൊരു പക്ഷേ സാങ്കേതികപരമായ ഒരു സമാപനം മാത്രമായിരിക്കും. കാരണം ഈ ജാഥ നൽകുന്ന സന്ദേശങ്ങൾ ഈ നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ചെവികളിൽ നിന്ന് നിങ്ങളുടെ നാവുകളിലേക്ക്, ആ നാവിൽ നിന്ന് മറ്റൊരു ചെവികളിലേക്ക് ഇങ്ങനെ ഈ സംവാദത്തിലൂടെ ഈ ഇത് അലയടിക്കുമ്പോ അത് ദക്ഷിണേന്ത്യയിലെന്നല്ല ഉത്തരേന്ത്യയിലടക്കം ഈ രാജ്യത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ എഴുതി മറിച്ച് ഈ പറയുന്ന സന്ദേശം, രാജ്യത്തിന്റെ വീണ്ടെടുപ്പെന്ന് പറയുന്ന സന്ദേശം അത് എത്തിപ്പെട്ടതിന് ശേഷം രാജ്യത്തിന്റെ സാക്ഷാൽ ഇന്ദ്രപ്രസ്ഥമായ ആ ഇന്ദ്രപ്രസ്ഥത്തിൽ ആധിപത്യം ഉറപ്പിച്ചതിന് ശേഷം ആ രാജ്യത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിൽ ആധിപത്യം ഉറപ്പിച്ച് രാജ്യത്തിന്റെ ആ സാമൂഹിക നദി ഉറപ്പാക്കുന്നത് വരെ ഈ യാത്ര തുടരും എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇവിടുത്തെ ജാഥ ക്യാപ്റ്റൻ അടക്കമുള്ളവർ പറഞ്ഞു ഇവിടുത്തെ ആനുകാലിക വിഷയങ്ങൾ. ഇപ്പോ ഇന്നത്തെ വാർത്തയിൽ എന്താ പറയുന്നത്? പൗരത്വ നിയമം നടപ്പാക്കും, ഈ മാർച്ച് ആദ്യം തന്നെ നടപ്പാക്കുമെന്നാ പറയുന്നത്. ഒരുപക്ഷെ ഈ ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോ നമുക്ക് വാർത്ത കേൾക്കാം, രാജ്യത്ത് പൗരത്വ നിയമം നടപ്പാക്കി എന്ന്. നമുക്കറിയാം, ഈ പത്തനംതിട്ടയുടെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം, ഇവിടുത്തെ ഓരോ കല്ലിനും മുള്ളിനും ഈ പറയുന്ന മണൽത്തരികൾക്കും ആ എൻ ആർ സി സമരത്തില് ഐതിഹാസികപരമായ സമര പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നഗരമാ. സാക്ഷ്യം വഹിച്ച ഈ സമരത്തിൽ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു, ഒരു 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 കാരണവശാലും എത്ര ഫാസിസം അഴിഞ്ഞാടിയാലും ഈ പറയുന്ന കേന്ദ്ര സർക്കാർ എത്ര തന്നെ ശ്രമിച്ചാലും നമ്മൾ രേഖകൾ കൈമാറില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇന്നിവിടെയും ഞങ്ങൾക്ക് ആവർത്തിക്കാനുള്ളത്. എത്ര തന്നെ നിങ്ങൾ ശ്രമിച്ചാലും ഞങ്ങൾ രേഖകൾ കൈമാറുകയില്ല എന്നത് തന്നെയാ. നമുക്കറിയാം, ഇപ്പോ അന്ന് മുസ്ലിങ്ങളുടെ വിഷയം മാത്രമായിട്ടാണ് അന്നത് ഇവിടെ പരിഗണിക്കപ്പെട്ടത്. എന്നാൽ അതിന്റെ ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ ആസാമിൽ അത് അത് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പൗരത്വം നഷ്ടപ്പെട്ടത് മുസ്ലിങ്ങൾക്ക് മാത്രമായിരുന്നില്ല, അവിടുത്തെ ആദിവാസികൾക്ക്, അവിടുത്തെ ദളിത് വിഭാഗങ്ങൾക്ക് അവിടെ പൗരത്വം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോ മുസ്ലിങ്ങൾക്ക് മാത്രമായി ഒരു നിയമം രാജ്യത്ത് നടപ്പാക്കുന്നില്ല. ഈ രാജ്യത്ത് മുസ്ലിങ്ങളുടെ പേരിൽ നടപ്പാക്കുന്ന സകല നിയമങ്ങളും അത് മറ്റ് മതവിഭാഗങ്ങൾക്കും ബാധിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജ്യത്തിന്റെ ആദിവാസി വിഭാഗങ്ങളെ വനവാ വനാവകാശ നിയമത്തിന്റെ പിന്നെ അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ ആദിവാസി വിഭാഗങ്ങളെ അവിടെ നിന്ന് അടിച്ചിറക്കിയിട്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ആദിവാസികൾ തനതായ ശൈലിയിൽ അതിനെ പ്രതിരോധിക്കുകയും അതിനെ ആർജവത്തോടെ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും പൗരത്വ നിയമം പോലുള്ള നിയമം വരെ അവരിൽ മേൽ നടപ്പിലാക്കി അവരെ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതാക്കിയിട്ട് അവരെ ആ നാടുകളിൽ നിന്നും കുടിയിറക്കി ജയിലുകളിലേക്ക് പാർപ്പിച്ചതിന് ശേഷം അവരുടെ മണ്ണും അവരുടെ വിഭവങ്ങളും ഒക്കെ തന്നെ ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുക എന്ന ഒരു ഗൂഢലക്ഷ്യം കൂടി ഈ പറയുന്ന പൗരത്വ നിയമങ്ങൾ കൊണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പൗരത്വ നിയമമല്ല ഏത് നിയമവും ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ മുഴുവൻ ബാധിക്കുന്നതാ. നമുക്കറിയാമല്ലോ, മതപരിവർത്തന നിയമം, ആ മതപരിവർത്തന നിരോധന നിയമം മുസ്ലിങ്ങൾക്കെതിരെ നടപ്പാക്കിയപ്പോ അത് ഇവിടുത്തെ ക്രൈസ്തവ ഭൂരിപക്ഷമാണ്. ക്രൈസ്തവരിലെ പുരോഹിതരടക്കമുള്ളവർ ഇന്ന് ജയിൽവാസം അനുഭവിക്കുകയാ. കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ടു, കർണാടകയിൽ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഒമ്പത് പേർ, ഒമ്പത് ക്രൈസ്തവർ, അതിൽ സാമൂഹിക പ്രവർത്തകരുണ്ട്, അതിൽ നേഴ്സന്മാരടക്കമുള്ള ഒൻപത് പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാ. എന്താ നേഴ്സന്മാർ ചെയ്ത തെറ്റ്? അവിടെ രോഗികളെ പരിചരിക്കാൻ വന്നപ്പോ രോഗികളോട് സ്നേഹപൂർവ്വം പെരുമാറി. അങ്ങനെ സ്നേഹപൂർവ്വം പെരുമാറുന്നത് അത് ക്രൈസ്തവ വിഭാഗത്തിലേക്ക് മതപരിവർത്തനം ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഹൈന്ദവ സംഘടന കൊടുത്തൊരു പരാതിയിന്മേൽ കേസെടുത്തിരിക്കുകയാ. അത് മാത്രമല്ല, എത്രയെത്ര പുരോഹിതരാണ് ഈ പൗരത്വ നിയമ പിന്നെ ഈ മതപരിവർത്തന നിയമവുമായി ബന്ധപ്പെട്ട് ജയിൽവാസം അനുഭവിക്കുന്നത്. ഇവിടെ നേരത്തെ ഏക സിവിൽ കോഡിനെ കുറിച്ച് പറഞ്ഞു. ഏക സിവിൽ കോഡ് ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കിയപ്പോ ആ ഉത്തരാഖണ്ഡിൽ അവിടെ ആഭ്യന്തര സംഘർഷം ഉണ്ടാവുക. എന്താ? അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല അത് ബാധിക്കുന്നത്, അവിടുത്തെ ദളിത് വിഭാഗങ്ങൾക്ക്, ഗോത്ര വിഭാഗങ്ങൾക്ക്, ആദിവാസി വിഭാഗങ്ങളെ അത് ബാധിക്കുന്നു. അതുകൊണ്ട് ചില ആദിവാസി വിഭാഗങ്ങളെ ആ പൗരത്വ ആ നിയമത്തിൽ നിന്ന് മാറ്റി നിർത്തിയെങ്കിലും അതിനെ മറികടന്നുകൊണ്ടുള്ള പ്രതിഷേധമുണ്ടാകുമ്പോ ആസാമിൽ അതൊന്ന് മാറ്റിച്ചവിട്ടുകയാ. ആസാമിൽ എന്താ പറയുന്നത്? അവിടുത്തെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അവിടുത്തെ Muslim പിന്നെ മാരേജ് ആക്ട് റദ്ദാക്കുകയാ. അത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന നിലയിലേക്ക് മാറ്റുകയാ. അങ്ങനെ മുസ്ലിങ്ങളെ മാത്രമല്ല ഈ പൗരത്വ നിയമം മാറ്റി ബാധിക്കുന്നത് എന്ന് നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുകയാ. ഇങ്ങനെ ഒരുതരം വിദ്വേഷത്തിന്റെ, ധ്രുവീകരണത്തിന്റെ, തമ്മിലടിപ്പിക്കലിന്റെ ഈ ഒരു ഒരു സംസ്കാരമാണ് ഫാസിസം ഇക്കാലം അത്രയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് രൂപീകരിച്ച അന്ന് മുതൽ തന്നെ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം രാജ്യം ഭരിക്കാൻ അവസരം കിട്ടിയല്ലോ ബി ജെ പിക്ക്. ബി ജെ പിക്കാരെ നിങ്ങൾക്കൊന്നറിയാമോ, രാജ്യത്തിന്റെ ധ്രുവീകരണമല്ലെന്നുണ്ടെങ്കിൽ ഈ വിദ്വേഷമല്ലാതെ വികസനത്തിന്റെ കാര്യം എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങളുടെ നേട്ടപ്പട്ടികയിലുള്ളത് ഏതൊക്കെയാ? ഏക സിവിൽ കോഡ്, അത് ഈ രാജ്യത്തിന്റെ പൗരന്മാരെ ബാധിക്കുന്നതാണോ? അവരുടെ അന്നം നിറയുന്നതാണോ? അവരുടെ വയറ് നിറയുന്നതാണോ? അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ നേരിടുന്നതാണോ? അത് ചില പൗരന്മാരെ മാത്രം ബാധിക്കുന്നതല്ലേ? അതുപോലെ തന്നെ മുത്തലാഖ് നിയമം ഈ പൗരന്മാരായ മുസ്ലിങ്ങൾക്ക് ചിലപ്പോൾ പ്രശ്നമുണ്ടായേക്കാം. പക്ഷേ ഏതെങ്കിലും മതവിഭാഗത്തിന് അതുകൊണ്ട് നേട്ടമുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ബാബരി മസ്ജിദിന്റെ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതും ഏതെങ്കിലും ജന നാട്ടിലെ സാധാരണപ്പെട്ട ആളുകൾക്ക് ഗുണമുണ്ടോ? കാർഷിക നിയമങ്ങൾ ഇപ്പൊ തെരുവിലാണ്, അതുകൊണ്ട് എന്തെങ്കിലും നിയമമുണ്ടോ? അതുപോലെ തന്നെ അവർ നേട്ടമെന്ന് പറയുന്നതൊന്നും തന്നെ ഈ രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ ജനങ്ങൾക്ക് അവരുടെ അവരുടെ പിന്നെ ജീവിത മൂല്യം ഉയർത്തുന്നതൊന്നുമല്ല. പക്ഷേ നമുക്ക് പറയാം, ആ ഈ രാജ്യത്ത് നിങ്ങൾ പറയൂ, ഈ തൊഴിലില്ലായ്മ ഞങ്ങൾ പരിഹരിച്ചു, നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇവിടുത്തെ പട്ടിണി ഞങ്ങൾ മാറ്റി, നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇന്ധനവില വർധനവ് ഞങ്ങൾ കുറച്ചു, ഇന്ധനയുടെ വില ഞങ്ങൾ കുറച്ചു എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ? പാചകവാതക വില വർധനവ് അത് ഗണ്യമായി വർദ്ധിക്കുന്നു, അത് കുറയ്ക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ കഴിയോ? ഇങ്ങനെ കഴിയാത്ത ഈ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്, ഈ നേരത്തെ പലരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കാരെയും പ്രതീക്ഷിച്ച് നിൽക്കേണ്ടതില്ല. നമുക്ക് സ്വയം സംഘടിച്ച് ഒരു രാഷ്ട്രീയ മുന്നേറ്റമായി രാജ്യത്തിന്റെ തെരുവുകൾ സജീവമായെങ്കിൽ മാത്രമേ, രാജ്യത്തിന്റെ ജനാധിപത്യപരമായ സമരങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ, രാജ്യത്തിന്റെ മത ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ വരുന്ന കാലങ്ങളിൽ രക്ഷയുള്ളൂ എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹിമാചൽ പ്രദേശിൽ ആറ് കോൺഗ്രസിന്റെ പിന്നെ മെമ്പർമാർ പിന്നെ എം എൽ എമാർ ബി ജെ പിയിലേക്ക് ഇപ്പൊ കൂറുമാറിയിരിക്കുകയാ. അവിടുന്ന് ഭരണപ്രതിസന്ധി നേരിടുകയാ. അതുപോലെ തന്നെ ഉത്തർപ്രദേശില് പിന്നെ മുലായം സിംഗിന്റെ എസ് പി അതിലെ എട്ട് എം എൽ എമാർ ബി ജെ പിയിലേക്ക് കൂറുമാറുകയാ. എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയിലെ പ്രബല കക്ഷികളായ കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും പ്രബല കക്ഷികൾ പോലും കൂറുമാറുന്നു എന്ന് പറയുമ്പോൾ ഈ മുന്നണികളെയൊക്കെ നമ്മൾ എങ്ങനെയാ വിശ്വസിക്കുക? എൽ ഡി എഫില് ഒരു ഘടകം ഒരു ഘടകകക്ഷിക്ക് മന്ത്രിയുണ്ട്. ആ മന്ത്രിയുടെ പാർട്ടി കർണാടകയിൽ ബി ജെ പിയോടൊപ്പം നിൽക്കുകയാ. അപ്പോ ഈ പറയുന്ന എൽ ഡി എഫിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? പാർലമെന്റിലെ ഇരുപത് ഇരുപത് എം പിമാരിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന പ്രേമചന്ദ്രൻ ഇപ്പോ അടുത്ത ദിവസം അദ്ദേഹവും ഒരുപക്ഷെ വിരുന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബി ജെ പിയോട് അടുക്കുന്ന സമീപനം നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ആരെയും വിശ്വസിച്ച് സംസാരിക്കുന്നവരെയും സംസാരിക്കാത്തവരെയും ഒന്നും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഒരു ഒന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. സ്വയം സംഘടിച്ച് നമ്മൾ മുന്നേറണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ജാഥ കടന്നു വന്ന വഴികളിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ ഹൃദ്യമായി ഇതിനെ സ്വീകരിച്ചു. പാർട്ടിയുടെ പ്രഥമ പ്രസിഡന്റായ ഈ അബൂബക്കർ സാഹിബിന്റെ കുടുംബം ഈ പാർട്ടിയോടൊപ്പം അണിനിര ഈ ജാഥയോടൊപ്പം അണിനിരന്നു. അതുപോലെ തന്നെ ജയിൽവാസം അനുഭവിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന general secretary P K Usman സാഹിബിന്റെ കുടുംബം, എസ് പി അമീർ അലി സാഹിബിന്റെ കുടുംബം ഈ പാർട്ടിക്കും ഈ പ്രസ്ഥാനത്തിനും ഈ രാജ്യത്തിനും വേണ്ടി ധീരരക്തസാക്ഷിത്വം വരിച്ച പ്രിയപ്പെട്ട കെ എസ് ഷായൻ സാഹിബിന്റെ കുടുംബം അടക്കം ഈ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടിയ പീഡനം സഹിച്ച ആയിരക്കണക്കിന് പ്രവർത്തകർ, ജയിൽവാസം അനുഭവിച്ച അനുഭവിച്ച ആയിരക്കണക്കിന് പ്രവർത്തകരുടെ കുടുംബങ്ങൾ, അതുപോലെ ഒരുപാട് പേർ ഈ ഈ ജാഥയിൽ അണിനിരന്നിട്ടുണ്ട്. നമുക്കും നമ്മുടെ പത്തനംതിട്ടയിൽ ജയിൽവാസം അനുഭവിക്കുന്ന സഹോദരങ്ങളുണ്ട്. പന്തളത്ത് രണ്ടായിരത്തി പതിനെട്ടില് പ്രളയമുണ്ടായപ്പോ പന്തളത്ത് ചേരിക്കലില് തൊണ്ണൂറ്റാറ് ജീവനുകൾ അവരുടെ പിന്നെ അവർ സംരക്ഷിച്ചതിന്റെ പേരിൽ അവർക്ക് മരണമുണ്ടാകാതെ തൊണ്ണൂറ്റാറ് ജീവനുകൾ സംരക്ഷിച്ച പന്തളത്ത് ചേരിക്കലെ മുജീബ് സാഹിബ് എന്ന് പറയുന്ന ആ സഹോദരനോടൊപ്പം ആത്മാർത്ഥമായി നിന്ന ഒരു അന ഒരു പിന്നെ അൻഷാദ് ബദറുദ്ദീൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ആ സഹോദരന് നമുക്കറിയാം, അന്ന് ഇവിടുത്തെ ജില്ലാ കളക്ടറായിരുന്ന നൂഹ് എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥൻ അന്ന് പ്രളയത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായ ഓഫീസറാക്കി നിയമിച്ച അന്നത്തെ ഹരികൃഷ്ണൻ ഹരികിഷോർ എന്ന് പറയുന്ന ഉദ്യോഗ I A S ഉദ്യോഗസ്ഥൻ അവരടക്കം ഇവരെ പ്രശംസിച്ച ഈ രണ്ടുപേർ, അവരിൽ ഒരാൾ ഇന്ന് ജയിൽവാസമാണ്. അൻഷാദ് ബദറുദ്ദീൻ ജയിൽവാസം അനുഭവിക്കുകയാ. അതുപോലെ തന്നെ പത്തനംതിട്ടയുടെ വിവിധ മുഖങ്ങളിൽ അറിയപ്പെട്ടിരുന്ന, ഇവിടുത്തെ സാംസ്കാരിക തലങ്ങളിലൊക്കെ അറിയപ്പെട്ടിരുന്ന ഈ പാറൽ ജുമാ മസ്ജിദിന്റെ പ്രസിഡന്റായിരുന്ന, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന, ഈ വ്യവസായിയായിരുന്ന അഹമ്മദ് സാദിഖ് അഹമ്മദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, ഇവരൊക്കെയും എന്തിനാണ് ജയിൽവാസം അനുഭവിക്കുന്നത് ഇന്ന് വരെയും ഞങ്ങൾക്ക് ബോധ്യമായിട്ടില്ല. പക്ഷേ ഒന്ന് ഞങ്ങൾക്ക് പറയാം, ഇവരൊക്കെയും രാഷ്ട്രീയ തടവുകാരായി ജയിൽവാസം അനുഭവിക്കുകയാ. ആ രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കണമെന്ന് ഞങ്ങളുടെ യാതയുടെ മുദ്രാവാക്യമാ. ഞങ്ങൾ ഒന്ന് ഉറച്ചു വിശ്വസിക്കുന്നു, ആ സഹോദരങ്ങളെ മുഴുവൻ ജയിൽവാസം അനുഭവിച്ച ഇവിടുത്തെ ക്രൂരരായ ഭരണാധികാരികളുണ്ടല്ലോ, ആ ക്രൂരരായ ഭരണാധികാരികളുടെ മുന്നിലൂടെ നെഞ്ചു വിരിച്ച് അഭിമാനത്തോടുകൂടി അവർ പുറത്തിറങ്ങും. ആ അതിവിനൂതമല്ലാത്ത കാലത്തിൽ അവർ പുറത്തിറങ്ങും. അത് ഞങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥയ്ക്ക് പൂർണ്ണമായി സഹകരിച്ച, വലിയ സ്വീകരണം നൽകിയ പത്തനംതിട്ടയുടെ ഈ ഓരോ ഓരോ സഹോദരികൾക്കും സഹോദരന്മാർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.